ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ മെയ് മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ വണക്കമാസ ആചരണത്തിലൂടെ കടന്നു പോവുകയാണ്. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം ഉത്ഥിതനായ ഈശോ നമ്മുടെ ഒപ്പമാണെന്ന്. ഈശോയുടെ സ്വർഗാരോഹണത്തിന് വേണ്ടിയും നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശോ നമ്മോട് കൂടെ എപ്പോഴുമുണ്ട്. അതുമാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഈശോ നമ്മെ പരിശുദ്ധ അമ്മയിലൂടെയും മറ്റു പലരിലൂടെയും ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു കാലം, ഒരു കാര്യമുണ്ട്, ഒരുങ്ങിയിരിക്കണമെന്ന്. അതായത് കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അപ്പോൾ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ പലരിലൂടെയും ഈശോ തന്നെയും വന്ന് മനുഷ്യമക്കൾക്ക് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഇതുപോലെയുള്ള മുന്നറിയിപ്പുകൾ തരുന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം, മനുഷ്യൻ മാനസാന്തരപ്പെടണം, നല്ലവരായി ജീവിക്കണം, സ്നേഹത്തിൽ ജീവിക്കണം, എന്നിട്ട് പിതാവിനോട് കൂടെ ഒന്നിച്ചുള്ള ജീവിതത്തിലേക്ക് കടന്നു വരണം. അതാണ് ഈ എല്ലാ ഒരുക്കത്തിൻ്റെ മുന്നറിയിപ്പിൻ്റെ ഒക്കെ ലക്ഷ്യം. ഈ മാസം പരിശുദ്ധ അമ്മയുടെ വണക്കമാസ ദിനങ്ങളാണല്ലോ. അമ്മയും പല പ്രത്യക്ഷീകരണങ്ങളിലൂടെ ഇത് തന്നെയാണല്ലോ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ചിലതാണ് നമ്മൾ വീണ്ടും ഓർമ്മയിൽ കൊണ്ടുവരുന്നത്. അവസാനം മരിച്ചുപോയ സിസ്റ്റർ ലൂസിയ, നമുക്കറിയാമല്ലോ, മൂന്ന് കുട്ടികൾക്കാണ് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ലൂസി, ജസീന്ത, ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന മൂന്ന് കുട്ടികൾക്കാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അതിൽ സിസ്റ്റർ ലൂസിയ ഇപ്പോൾ അടുത്ത കാലത്താണല്ലോ ഈ ലോകം വിട്ട് പോയത്. സിസ്റ്റർ ലൂസിയയിലൂടെ പല കാര്യങ്ങളും ലോകത്തിന് മുന്നറിയിപ്പ് തന്നിട്ടാണ് സിസ്റ്റർ കടന്നു പോയിട്ടുള്ളത്. ഈ മുന്നറിയിപ്പുകളൊന്നും ആരും വേണ്ടത്ര ഗൗനിക്കുന്നില്ല എന്നുള്ളത് ലോകത്തിൻ്റെ പോക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും ലൂസിയ മാർപ്പാപ്പമാരോടും ലോകത്തോടും പറഞ്ഞിട്ടുണ്ട്, മാതാവ് പറഞ്ഞതെല്ലാം സംഭവിക്കും, സംഭവിക്കുക തന്നെ ചെയ്യും.
നമുക്ക് ഇന്ന് സിസ്റ്റർ ലൂസിയ ജസീന്ത എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും സിസ്റ്റർ ലൂസിയ ജസീന്തയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ജസീന്തയുടെ സ്വഭാവ വിശേഷങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അത് സിസ്റ്റർ ലൂസിയ തന്നെ പറഞ്ഞ് വെളിപ്പെടുത്തി കൊടുത്തതാണ്. ഈ ജസീന്ത എന്ന് പറയുന്ന കൊച്ചുകുട്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. അതിന് മുമ്പ് ജസീന്തയുടെയും ഫ്രാൻസിസ്കോയുടെയും ബന്ധു തന്നെയായിരുന്നു ഈ സിസ്റ്റർ ലൂസിയ. എന്നിട്ടും സിസ്റ്റർ ലൂസിയ ഇവരുടെ കൂടെ കളിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ ജസീന്ത മുഖം വീർപ്പിച്ച് പോകുമത്രേ, കളിയുടെ ഇടയിൽ ഏതെങ്കിലും കാരണം പറഞ്ഞിട്ട്. പക്ഷേ ജസീന്ത കുട്ടി നല്ലൊരു ഹൃദയമുള്ളവളായിരുന്നു എന്നാണ് സിസ്റ്റർ ലൂസിയ പറയുന്നത്. ഈ ജസീന്തയും ഫ്രാൻസിസ്കോയും എപ്പോഴും ലൂസിയായോട്, ലൂസി ചേച്ചിയോട് ഒരു പ്രത്യേക അടുപ്പം കാണിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. കളിക്കാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ അവർ ഈ സിസ്റ്റർ ലൂസിയായി, അതായത് അവരുടെ ലൂസി ചേച്ചിയെ വിളിക്കും. അങ്ങനെയുള്ള ഒരു ജസീന്ത. അതുപോലെ ഒരിക്കലും കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല ജസീന്ത കുട്ടിക്ക്. അപ്പം തന്നെ മറ്റുള്ളവരോട് അത് പറയണം, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ. അങ്ങനെ ഇവരിടയ്ക്കിടെ ഈ ചേച്ചീനെ വിളിക്കും, ലൂസി ചേച്ചീനെ കളിക്കാനായിട്ട്. എന്നിട്ട് അവൾ പറയും, ഇവിടെ ഈ മറ്റു കുട്ടികളൊക്കെ ചീത്ത വാക്കുകൾ പറയണം, അതുകൊണ്ട് നമുക്ക് വേറെ സ്ഥലത്ത് പോയി കളിക്കാം എന്ന് പറയത്രേ. അല്ലെങ്കിൽ ലൂസി ചേച്ചിയുടെ വീട്ടിൽ കളിക്കാം എന്ന് പറഞ്ഞ് അവളും ഫ്രാൻസിസ്കോയും ലൂസി ചേച്ചിയും കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കൊച്ചു കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ കേൾക്കാൻ പോകുന്നത് കേട്ടോ. ക്രൂശിത രൂപം കാണുമ്പോഴൊക്കെ ആ കുട്ടി ചോദിക്കുമെന്നാണ് പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ കർത്താവിനെ ഇപ്രകാരം ആണികളാൽ കുരിശിൽ തറച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ അപ്പോഴത്തെ ബുദ്ധിയിൽ ലൂസി പറയും, അത് നമുക്ക് വേണ്ടി മരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ജസീന്ത പറയും, ആ കാര്യങ്ങളൊക്കെ എന്നോട് വിസ്തരിച്ച് പറയുവിൻ എന്ന്. ആ കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞ് കേൾക്കാൻ ലൂ ജസീന്തയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതുപോലെ സന്ധ്യാസമയത്ത് വീടിനടുത്തുള്ള മെതിക്കളത്തിൽ ചെന്ന് സൂര്യാസ്തമയം കണ്ട് സന്തോഷിക്കുമായിരുന്നു എന്ന് ഈ കുഞ്ഞു ജസീന്ത. നക്ഷത്രങ്ങളെ നോക്കി നിൽക്കും, ചന്ദ്രനെ നോക്കി നിൽക്കും. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അവരുടെ കളി എന്തായിരുന്നെന്നറിയോ? ആരാണ് കൂടുതൽ നക്ഷത്രങ്ങളെ എണ്ണുക, അതാണ് കൊച്ചുകുട്ടികളുടെ കളി. അന്നത്തെ കളി അതാണ്. അങ്ങനെ ഈ നക്ഷത്രങ്ങളെ ജസീന്ത എന്താണ് വിളിച്ചിരുന്നതറിയോ? മാലാഖമാരുടെ വിളക്കുകളാണെന്നാണ് ജസീന്ത നക്ഷത്രങ്ങളെ വിളിച്ചിരുന്നത്. ചന്ദ്രൻ മാതാവിൻ്റെ വിളക്ക്, സൂര്യൻ കർത്താവിൻ്റെ വിളക്ക്, ഇങ്ങനെ പറയുമത്രേ. എല്ലാം ദൈവശാസ്ത്രപരമായ ഓരോ കാര്യങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞു ജസീന്ത അന്നേ പറഞ്ഞിരുന്നത്. എന്നിട്ട് പറയും, മാതാവിൻ്റെ വിളക്കാണ് കൂടുതലും നല്ലത്, കാരണം അത് നാം നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കർത്താവിൻ്റെ വിളക്ക് ഭയങ്കര ചൂടാണ് എന്നൊക്കെ പറയുമായിരുന്നത്രേ. കുർബാന സ്വീകരണത്തിന് വേണ്ടി ഈ കുഞ്ഞു ജസീന്ത അമ്മയോട് വളരെയധികം വാശി പിടിച്ചു എന്ന്, എനിക്കും കുർബാന സ്വീകരിക്കണം, ഈശോനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് പ്രായമായിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ കുട്ടികൾക്ക് കുർബാന സ്വീകരണം കൊടുക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾ മാലാഖമാരുടെ വേഷമണിഞ്ഞ് പൂവെറിയാനായിട്ട് നിൽക്കും. ഇപ്പോൾ സിസ്റ്റർ ലൂസിയായ അന്ന് അവരുടെ ചേച്ചിയായ സിസ്റ്ററിനോട് ചോദിക്കും, ചേച്ചി പൂവെറിയുന്നത് എന്തിനാ? അപ്പോൾ പറയും, ഈശോ വരികയല്ലേ, ഈശോ വരുമ്പോൾ നമ്മൾ പൂവെറിയണം. അതായത് ഈ അച്ഛൻ തിരുശേഷ ഈശോ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുന്ന ഒരു പതിവുണ്ട്. അതിൻ്റെ മുൻപിൽ പൂവെറിയാനായിട്ട് ലൂസി ലൂസിയായെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ ജസീന്തയും വാശി പിടിച്ചു, എനിക്കും വേണം ആകണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവൾക്കും ഒരു ഉടുപ്പൊക്കെ സംഘടിപ്പിച്ച് ജസീന്തയെയും അങ്ങനെ മുന്നിൽ പൂ എറിയാനായിട്ട് നിർത്തിയെന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു കൊടുത്തു, അച്ഛൻ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ഈശോ വരും, അപ്പോൾ ഈശോയുടെ മുമ്പിലാണ് നമ്മൾ പൂവെറിയുക. കാരണം ജസീന്ത ചോദിച്ചിരുന്നു, എന്തിനാ ഇങ്ങനെ പൂവെറിയുന്നത്? അപ്പോൾ പറഞ്ഞ ഈശോയാണ് വരുന്നത്, ഈശോ വരുമ്പോൾ നമ്മൾ പൂവെറിഞ്ഞ് ആരാധിച്ച് സ്വീകരിക്കണം, ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഈശോയെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ജസീന്ത എല്ലാവരും പൂവെറിഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും പൂവെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജസീന്ത ഇങ്ങനെ തന്നെ വികാരിയച്ഛനെ നോക്കി നിൽക്കുകയാണ്.
എന്നിട്ട് പൂവെറിയുന്നില്ല. എല്ലാവരും പറഞ്ഞു, നീ പൂവെറിയ പൂവെറിയേ. അവൾ പൂവെറിയാറില്ല. പിന്നീട് ചോദിച്ചപ്പോൾ കുഞ്ഞു ജസീന്ത പറഞ്ഞു എന്ന്, ഞാനതിനവിടെ ഈശോനെ കണ്ടില്ലല്ലോ, അത് വികാരിയച്ഛനല്ലേ എന്ന്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു നിഷ്കളങ്കമായ കുറേ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നത് സിസ്റ്റർ ലൂസിയ പങ്കുവെക്കുകയാണ്. അമ്മ ലൂസിയയെ ആട് മേയ്ക്കാൻ നിയോഗിച്ചപ്പോൾ അപ്പം തന്നെ ഈ കൂട്ടുകാരെ വിവരറിയിക്കും, ഈ ഫ്രാൻസിസ്കോനെയും ജസീന്തേനെയും. അപ്പോൾ അവരും അവരുടെ അമ്മയോട് പറയും, ചേച്ചിയുടെ ഒപ്പം ഞങ്ങളും പോട്ടെ. അപ്പോൾ അവരുടെ അമ്മ പറയും, ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ പോണ്ട. പക്ഷെ നിർബന്ധിച്ച് അവർ അനുവാദം വാങ്ങും. എന്നിട്ട് ആട്ടിൻ കൂട്ടത്തെയും കൊണ്ട് പോവും. മടങ്ങി വരുമ്പോൾ അവർ പറയുമത്രേ, മെതിക്കളത്തിലേക്ക് പോയിട്ട് മാതാവും മാലാഖമാരും അവരുടെ വിളക്കുകൾ തെളിക്കുന്നത് കാണാൻ കാത്തു നിൽക്കുകയാണ് ഞങ്ങൾ. ചന്ദ്രൻ വരാത്ത രാത്രികളിൽ അവർ പറയുന്നു, മാതാവിൻ്റെ വിളക്കിലെ എണ്ണ തീർന്നുപോയി. അതുപോലെ മാല പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പാട്ടുകളുണ്ടാക്കും. നിമിഷ കവിയായിരുന്നു ജസീന്തയും കൂട്ടുകാരും. മാതാവിൻ്റെ പാട്ടുകളൊക്കെ നിമിഷ നേരം കൊണ്ട്, ഇത് പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ മുൻപാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ പാട്ട് പാടുമായിരുന്നു എന്നാണ് പറയുന്നത്. ജപമാല ചൊല്ലണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ആ ആടുകളെ മേയ്ച്ച് ബാക്കിയുള്ള സമയം ജപമാല ചൊല്ലണം. പക്ഷേ ഇവരെങ്ങനെയാണ് ജപമാല ചൊല്ലിയതെന്നറിയോ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ അത് മാത്രം ചൊല്ലും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ബാക്കിയുള്ളത് ചൊല്ലില്ല. പിന്നെ പത്ത് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലും. അപ്പോൾ ജപമാല വേഗം കഴിയുമല്ലോ. ഇതായിരുന്നു അവരുടെ ജപമാല പ്രാർത്ഥന. ഏഴ് വയസ്സുള്ള ജസീന്തയുടെ കുഞ്ഞു കുട്ടിയുടെ പ്രകൃതികളാണ് കേട്ടോ സിസ്റ്റർ ലൂസിയെ വിവരിച്ച് തന്നിരിക്കുന്നത്. പറയുകയാണ്, മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ഉള്ള ജസീന്തയാണ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ച് തന്നത്. മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമുള്ള ജസീന്ത വളരെ വ്യത്യസ്തത ഉള്ളതായി മാറി എന്നാണ് പറയുന്നത്. അവരങ്ങനെ അന്ന് മെയ് പതിമൂന്നാം തീയതി ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ തിരഞ്ഞെടുത്തത് ഒരു വേറൊരു ആ ആടിനെ മേയ്ക്കുന്ന വേറൊരു മേച്ചിൽ സ്ഥലമായിരുന്നു. അങ്ങനെ അവർ വഴിയിൽ ആടുകൾക്ക് പുല്ല് തിന്നുവാനൊക്കെ അവസരം നൽകിയിട്ട് കോവാദ ഏറിയ എന്ന വയലിലാണ് അന്ന് അവർ പുല്ല് കൊടുക്കാനായിട്ട് ചെന്നിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാതാവ് വരുന്നത്. മാതാവ് വരുന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഈ ഒരു പങ്കുവയ്ക്കലിൽ ലൂസി സിസ്റ്റർ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞു, മാതാവ് പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. മാതാവ് വന്നതോടുകൂടി ജസീന്ത ആളാകെ മാറി. കുഞ്ഞു ജസീന്ത എന്നിട്ട് മാതാവ് പറഞ്ഞല്ലോ അവരോട്, ധാരാളം പാപികൾ നശിച്ചു പോവാണ് പ്രാർത്ഥിക്കാൻ ആളില്ലാത്തത് കൊണ്ട്, അതുകൊണ്ട് പ്രാർത്ഥിക്കുക, പരിഹാരം അനുഷ്ഠിക്കുക, ഉപവസിക്കുക എന്നൊക്കെ പറഞ്ഞത് ഈ കുഞ്ഞു ജസീന്തയുടെ മനസ്സിൽ വളരെയധികം വളരെയധികം മാറ്റങ്ങളുണ്ടാക്കി എന്നാണ് പറയുന്നത്. അമ്മയെ കണ്ടപ്പോൾ ജസീന്ത പറഞ്ഞ കാര്യമാണ് പറയുന്നത്. അയ്യോ എത്ര അഴകുള്ള അമ്മ എന്നാണ് പറഞ്ഞത്, അഴകുള്ള അമ്മ. എന്നിട്ട് അമ്മ പറഞ്ഞു സംഭവിക്കാൻ പോകുന്ന കുറേ കാര്യങ്ങൾ ഇവരോട്. അമ്മ പറഞ്ഞു ആരോടിത് പറയണ്ട എന്ന്. ലൂസി, സിസ്റ്റർ ലൂസിയാണ് പറഞ്ഞത്, നീ ഇതൊന്നും ആരോടും പറയണ്ട എന്ന്. എന്നിട്ട് അമ്മ മാതാവ് വന്ന് പറഞ്ഞുവല്ലോ ലൂസി ചോദിച്ചപ്പോൾ, ഈ നരകവും സ്വർഗവും ഒക്കെ അവർക്ക് ദർശ നരകത്തിൻ്റെ ദർശനം കാണിച്ചു കൊടുത്തു. പാപികളിങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്, കർത്താവ് സൃഷ്ടിച്ച മനുഷ്യമക്കൾ നഷ്ടപ്പെട്ടു പോകുന്നത് അവർക്ക് കാണിച്ചു കൊടുത്തു. നരകത്തീയും കാണിച്ചു കൊടുത്തു. അതോടുകൂടെ കുഞ്ഞുങ്ങളാകെ ഭയപ്പെട്ടിരുന്നു. ലൂസി പറഞ്ഞു, ഇത് ആരോടും നീ പറയരുത് കേട്ടോ എന്ന്. പക്ഷേ പിറ്റേ ദിവസം വന്ന് ചോദിച്ചപ്പോൾ ജസീന്ത എല്ലാവരോടും പറഞ്ഞു ഈ ദർശനം കണ്ടുവെന്നും ഞങ്ങളെ വേഗം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യം അവൾ എല്ലാവരോടും പറഞ്ഞു. ലൂസിക്ക് ഭയങ്കര വിഷമായി. നീ ഇത് പറഞ്ഞോ പറയരുതെന്ന് പറഞ്ഞിട്ട് എന്ന് ചോദിച്ചു. എന്നിട്ട് അവൾ ലൂസിയോട് പറഞ്ഞു, അയ്യോ ചേച്ചി ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, ഇനി ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചർച്ച ചെയ്യുകയായിരുന്നു. ഇവരെല്ലാവരും കൂടിയിരുന്നിട്ട് പറയുകയാണ്, ലൂസി അന്നും പറഞ്ഞു ജസീന്ത കളിക്കാൻ വാ എന്ന് പറഞ്ഞപ്പോൾ ഞാനിനി കളിക്കാൻ വരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക, മാതാവ് നമ്മളോട് പറഞ്ഞില്ലേ കൊന്ത ചെല്ലണമെന്നും പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കണമെന്നും, അതുകൊണ്ട് ഇപ്പം മുതൽ നമുക്ക് കൊന്ത ചെല്ലാം, നന്മ നിറഞ്ഞ മറിയമേ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് മുഴുവനും ചൊല്ലാം. പിന്നെ കുഞ്ഞു ജസീന്ത ചോദിച്ചു, എങ്ങനെയാണ് നമ്മൾ പരിത്യാഗം അനുഷ്ഠിക്കുന്നത്? അപ്പോൾ ഫ്രാൻസിസ്കോ പറഞ്ഞു, നമുക്ക് ഉച്ചഭക്ഷണം നമ്മുടെ ആടുകൾക്ക് കൊടുക്കാം, പ്രായശ്ചിത്തമായിട്ട് നമുക്കൊന്നും കഴിക്കാതിരിക്കാം. അങ്ങനെ ആ കൊച്ചു കുഞ്ഞുങ്ങൾ ഉച്ചഭക്ഷണം ആടുകൾക്ക് കൊടുത്ത് ഉപവാസം അനുഷ്ഠിച്ച് ഇരിക്കുമ്പോൾ ജസീന്ത പറയുകയാണ്, കുറേ പേര് നരകത്തിൽ പോകുന്നല്ലേ മാതാവ് പറഞ്ഞത്, എന്താ ഈ നരകം? ചില കാര്യങ്ങൾ ജസീന്തയ്ക്ക് കാണിച്ചു കൊടുക്കാറില്ല പരിശുദ്ധ അമ്മ, അത് ലൂസിക്ക് മാത്രമേ കേൾക്കാനും കാണാനും കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ചിലതൊക്കെ കാണിച്ചു കൊടുക്കും.
അപ്പോൾ ലൂസി പറഞ്ഞു, ദുഷ്ടജന്തുക്കളുടെ വലിയൊരു കിടങ്ങിന് തുല്യമാണ് ഈ നരകം. പാപം ചെയ്തവരും കുമ്പസാരിക്കാതിരിക്കുന്നവരൊക്കെ അവിടെ പോകും, അവർ നിത്യകാലത്തോളം വെന്തുരുകും. അപ്പോൾ ജസീന്ത ചോദിച്ചു, അവർക്കൊരിക്കലും പുറത്തു വരാൻ പറ്റില്ലേ? ലൂസി പറഞ്ഞില്ല, കുറേ കൊല്ലങ്ങൾക്ക് ശേഷവും പറ്റില്ല, അവരൊരിക്കലും പുറത്തു വരില്ല. അപ്പോൾ ജസീന്ത ചോദിച്ചു, സ്വർഗവും ഒരിക്കലും നശ അവസാനിക്കില്ല അല്ലേ? അപ്പോൾ ലൂസി പറഞ്ഞു, ഒരിക്കലും അവസാനിക്കില്ല. എന്നിട്ട് ജസീന്ത വീണ്ടും വീണ്ടും ചോദിക്കും, പറയ് പറയ്, നരകം അവസാനിക്കില്ല അല്ലേ? നരകത്തിൽ കത്തിയിരുന്ന കത്തിയെരിയുന്നവർ ഒരിക്കലും രക്ഷപ്പെടില്ല അല്ലേ? അവർ കത്തിയെരിഞ്ഞാലും ചാമ്പലായി പോകില്ല അല്ലേ? നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിച്ചാലും നരകത്തിലുള്ളവർ രക്ഷപ്പെടില്ല അല്ലേ? അപ്പോൾ തന്നെ ജസീന്ത പറയും, വാ നമുക്ക് വേഗം പ്രാർത്ഥിക്കാം, ആരും നരകത്തിൽ പോകാതിരിക്കാൻ, ആരും നരകത്തിൽ പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നരകത്തിൽ പോയാൽ പിന്നെ അവർക്ക് രക്ഷയില്ലല്ലോ. അങ്ങനെ ഈ കുഞ്ഞു കുട്ടികൾ വീണ്ടും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഉച്ചഭക്ഷണം അവർ ആടുകൾക്കും അവിടെ കാണുന്ന പാവപ്പെട്ട കുട്ടികൾക്കും പങ്കുവെച്ചു തുടങ്ങി. ഒരു ദിവസം ജസീന്ത പറഞ്ഞു, എനിക്ക് ഭയങ്കര വിശപ്പാ എന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ ലൂസി പറഞ്ഞു ഫ്രാൻസിസ്കോട്, ആ ഓക്കുമരത്തിൽ കയറിയിട്ട് കുറച്ച് കായകൾ പൊട്ടിച്ചു കൊണ്ടുവാ. അങ്ങനെ കുറേ കായകൾ പൊട്ടിച്ചു. പക്ഷെ അതൊന്നും തിന്നാൻ പറ്റാത്തതായിരുന്നു, കാരണം ഭയങ്കര കയ്പായിരുന്നത്. അപ്പോൾ ജസീന്തയോട് പറഞ്ഞു, നീ അധികം തിന്നണ്ട, അത് പ്രശ്നമാണെന്ന്. അപ്പോൾ ജസീന്ത പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ്, അത് ഭയങ്കര കയ്പായത് കൊണ്ട് തന്നെയാണ് ഞാൻ തിന്നണത്. ഏഴ് വയസ്സുള്ള കുട്ടിയാണ് ഈ പറയുന്നത് എന്നോർക്കണം. എന്നിട്ട് പറഞ്ഞു, ഞാനത് തിന്നുമ്പോൾ പാപികൾക്ക് മാനസാന്തരം വരാൻ വേണ്ടിയാണ് മാതാവിന് കാഴ്ചവെക്കുന്നത്. കാരണം ചേച്ചിക്കറിയോ, ചേച്ചിയല്ലേ പറഞ്ഞത് നരകത്തിൽ കുറേ പേര് പോണ കാരണം നിങ്ങൾ കുറേ പ്രാർത്ഥിക്ക് പ്രായശ്ചിത്തം അനുഷ്ഠിക്കുന്ന മാതാവ് പറഞ്ഞില്ലേ? ചേച്ചിയല്ലേ പറഞ്ഞത് നരകം ഒരിക്കലും അവസാനിക്കില്ല, അവിടെ പോയവർ ആരും തിരിച്ചു വരില്ല എന്ന്. അവർ കത്തിയെരിയും, എന്നാൽ ചാമ്പലായി തീരില്ല, അവർ കുറേ വേദന അനുഭവിക്കും എന്ന് ചേച്ചി പറഞ്ഞില്ലേ, മാതാവല്ലേ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാണ്ട് ഈ പച്ച കായകൾ, കയ്ക്കുന്ന കായകൾ കഴിച്ചുകൊണ്ടിരിക്കണേ.
അതുപോലെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാതാവിനെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ഭക്ഷണം കഴിക്കുന്ന പരിപാടി വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഭക്ഷണപ്പൊതിയും കൊണ്ട് അവൾ മേച്ചിൽ സ്ഥലത്തെത്തുമ്പോൾ യാചകന്മാരെ, ഭിക്ഷക്കാരെ കാണുമ്പോൾ ഓടിപ്പോകും ഈ പൊതിയെടുത്ത്. എന്നിട്ട് ഒരു വെള്ളം പോലും, തുണ്ട് വെള്ളം പോലും കുടിക്കാറില്ല. എന്നിട്ട് ആ സഹനം മുഴുവൻ പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കും, അവരുടെ മാനസാന്തരത്തിന്. ഈ ഒന്നുകിൽ ആടുകൾക്ക് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെ ചെയ്ത് ചെയ്ത് കുഞ്ഞാകെ തളർന്നു പോയി. അപ്പോൾ ലൂസി പറയും, നീ ഒരു പാത്രം വെള്ളം കുടിക്ക്. വേണ്ട വേണ്ട, കാരണം പാപികൾ ഇതുപോലെയല്ലേ നരകത്തിൽ പോകുന്നതെന്ന് മാതാവ് പറഞ്ഞത്. മാതാവ് പറഞ്ഞിട്ടില്ലേ പരിഹാരം അനുഷ്ഠിക്കാൻ. അതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കില്ല, എനിക്ക് പാപികൾക്ക് വേണ്ടി പരിത്യാഗം അനുഷ്ഠിക്കണം. അങ്ങനെ അവർ ആ വെള്ളം ആടുകൾക്ക് കൊടുക്കാൻ കുടിക്കാനായിട്ട് ഒരു കുഴിയിൽ ഒഴിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും കുഞ്ഞു ജസീന്ത തളർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുളത്തിലെ തവളകളൊക്കെ ഇങ്ങനെ ഒച്ചയുണ്ടാക്കാണ്. അപ്പോൾ ജസീന്ത പറഞ്ഞെന്ന്, ഈ ചീവീടുകളോടും തവളകളോടും മിണ്ടാതിരിക്കാൻ പറയും, എനിക്ക് ദേഷ്യം വരുന്നു, ശക്തമായ തലവേദനയാണ് എനിക്കിന്ന്. പ്രിയ കൂട്ടുകാരെ, ഇത് കേട്ടപ്പോഴാണ് ഞാൻ എൻ്റെ അവസ്ഥ ഓർക്കുന്നത്. ഈ കീമോതെറാപ്പി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വരവും കേൾക്കാൻ പറ്റില്ല. ഇപ്പോഴാണെങ്കിലോ നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയല്ലേ, മഴയുടെ ശക്തിയിൽ തവളകളൊക്കെ ഇങ്ങനെ ഓളിയിടാൻ തുടങ്ങി ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ വരെ പറ്റുന്നില്ല, ചീവീടുകളുടെയും തവളകളുടെയും സ്വരം. ഞാനും പറയാറുണ്ട്, എന്തൊരു കഷ്ടമാണ് ഈ തവളകളും ചീവീടുകളും ഇങ്ങനെ ഓളിയിട്ടാൽ. ജസീന്ത അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് ഓർക്കുന്നത്. കാരണം ജസീന്തയ്ക്ക് എന്തോ ഒരു പ്രശ്നം തലയിൽ തുടങ്ങിയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ തലയ്ക്കുള്ളിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നവർക്കാണ് ഈ സ്വരം കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ. അത് ആ രോഗത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ കീമോതെറാപ്പി കഴിഞ്ഞത് കൊണ്ടാണ് എൻ്റെ അവസ്ഥ അതുപോലെയായിരുന്നു. സാധാരണ ആളുകൾക്ക് കീമോ കൊടുക്കുന്ന പോലെയല്ല. അതുകൊണ്ട് അത് തലയെ വല്ലാതെ ബാധിച്ചു. അത് ഡോക്ടർമാർ തന്നെ പറയുമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷേ അന്ന് കുട്ടിക്ക്, ജസീന്ത കുഞ്ഞിന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഉണ്ടായിരുന്നു എന്ന് വേണം ഊഹിക്കാൻ. സ്വരം കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ വരിക, അതൊക്കെ ഒരു വലിയ രോഗത്തിൻ്റെ തുടക്കമായിരിക്കാം. ആ വേദനയിലും അത് സഹിക്കാൻ പറ്റാതായിട്ടാണ് പറയുന്നത്, ഇവറ്റങ്ങളോടൊന്നും മിണ്ടാതിരിക്കാൻ പറയും. ഏഴ് വയസ്സുള്ള കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഫ്രാൻസിസ്കോ പറയത്രേ, നീയല്ലേ പറഞ്ഞത് പാപികൾക്ക് വേണ്ടി സഹിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെന്ന്?
ഉടനടി കുഞ്ഞു തല കുഞ്ഞു കൈകളിൽ താങ്ങിപ്പിടിച്ച് ജസീന്ത പറയുന്നു, ശരിയാ ശരിയാ, അവ ശബ്ദം ഉണ്ടാക്കിക്കോട്ടെ, ഞാനത് സഹിച്ചോളാം. പാപികൾ നരകത്തിൽ വീഴുന്നത് ചേച്ചി പറഞ്ഞില്ലേ, മാതാവ് നമുക്ക് കാണിച്ചു തന്നില്ലേ? അതുകൊണ്ട് പാപികൾ കത്തിയെരിയാൻ പാടില്ല. അമ്മ മാതാവ് കരഞ്ഞില്ലേ അത് പറഞ്ഞിട്ട് അമ്മ കരയാൻ പാടില്ല. നമ്മുടെ ഈശോ ഇനി വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും ഈ തവളകൾ കരയുമ്പോൾ പ്രശ്നം പറയില്ല, ഞാനത് സഹിക്കും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി. പ്രിയ കൂട്ടുകാരെ, ജസീന്ത ജസീന്തയെക്കുറിച്ച് ലൂസി വിവരിച്ച കാര്യങ്ങൾ ഇന്ന് ഇവിടെ നിർത്തുകയാണ്. ഞാൻ ഇന്ന് ഈ മെയ് മാസത്തിൽ ഒരേയൊരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് വീണ്ടും ഈ സന്ദേശം ഓഡിയോ മെസ്സേജായി അയക്കുന്നത്. കുഞ്ഞു ജസീന്ത പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വിഷമങ്ങളും നമുക്ക് സഹിക്കാം. പറ്റാതാവുമ്പോൾ ഓർക്കാം, ഫാത്തിമയിലെ അമ്മ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തില്ലേ നരകത്തിൽ പാപികൾ പോണതും അത് കണ്ട് പിതാപുത്ര പവിത്രാത്മൻ വേദനിക്കുന്നതും നമ്മുടെ ഈശോ വേദനിക്കുന്നത്. പാപികൾ നരകത്തിൽ പോകാതിരിക്കാൻ ഈ പാപികളിൽ നമ്മളും ഉൾപ്പെടുന്നുണ്ട് എന്നോർക്കണം. പാപികൾ നരകത്തിൽ പോകാതിരിക്കാൻ നമുക്ക് സഹിക്കാം. സഹനത്തിൽ കൂടെ മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടണം എന്ന് വിചാരിച്ച് നാം ഓടിക്കൊണ്ടിരിക്കുന്നത് വ്യർത്ഥമാണ് സഹോദരങ്ങളെ, വ്യർത്ഥം. ഇത് ഈശോയും മാതാവും ആ സന്ദേശമല്ല നമുക്ക് തന്നിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലും കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, എന്നിട്ടത് അങ്ങനെയാണ് എൻ്റെ ശിഷ്യനായിരിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഈശോ പാപികൾക്ക് വേണ്ടി സഹിച്ചെങ്കിൽ നമ്മളോടും ഈശോ സഹിക്കണമെന്നാണ് പറയുന്നത്. സഹനമാണ് നിധി. സഹനം നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കും, മറ്റുള്ളവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കും. ഈ മെയ് മാസത്തിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. വിശുദ്ധ മേരി മഗ്ദലൻ ദെ പാസി എന്ന കന്യക പറഞ്ഞത് അതുകൊണ്ടാണ്, ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ സഹിക്കുക എന്ന ത്രേസ്യ പുണ്യവതിയുടെ മുദ്രാവാക്യം തിരുത്തിക്കൊണ്ട് കുഞ്ഞു ത്രേസ്യ പറഞ്ഞതായിരിക്കാം ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ സഹിക്കുക. പക്ഷേ മേരി മഗ്ദലൻ പറഞ്ഞു, മരിക്കാതെ സഹിക്കുക. ഇതാണ് വിശുദ്ധ മേരി മാഗ്ദലൻ ദ പാസി എന്ന കന്യക പറഞ്ഞത്, മരിക്കാതെ സഹിക്കുക. സഹിച്ച് മരിച്ചാൽ പിന്നെ ആരുണ്ട് സഹിക്കാൻ? ആരുണ്ട് പാപികളെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ? അതുകൊണ്ടാണല്ലോ ഓരോ പ്രത്യക്ഷീകരണത്തിൽ അമ്മ പറയുന്നത്, നാനൂറ് വർഷം മുമ്പ് പ്രത്യക്ഷപ്പെട്ട മദർ മരിയാനയുടെ അമ്മ അതല്ലേ പറഞ്ഞത്, പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി ശരീരത്തിൽ സഹിക്കാൻ നീ കുറച്ച് നാളുകൂടെ ഈ ഭൂമിയിലിരിക്കുമോ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഫാത്തിമയിലെ കുഞ്ഞു ജസീന്ത നമുക്ക് തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആവശ്യപ്പെട്ടതൊക്കെ നടക്കാൻ വേണ്ടി ഓടി നടക്കുന്നതല്ല പ്രാർത്ഥന, അതല്ല ഭക്തി. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാൻ ഓടി നടക്കുന്നതാണ് യഥാർത്ഥ ഭക്തി. അതാണ് യഥാർത്ഥ ആത്മീയ ജീവിതം. അതാണ് വചനം അനുസരിച്ച് ജീവിക്കുക എന്ന് വിചാരിച്ചാൽ. നമ്മൾ പല ഭക്തകൃത്യങ്ങളും ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഇങ്ങനെ ചെയ്താൽ കാര്യം നടക്കുമോ, അവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്താൽ ഇത് നടക്കുമോ, മാതാവിനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കുമോ, ഈശോനെ കൊണ്ടുവന്നാൽ കാര്യം നടക്കുമോ, ഔസേപ്പിതാവിൻ്റെ ഒരു രൂപം വാങ്ങിയാൽ ഔസേപ്പിതാവ് തലേണയുടെ അടിയിലെല്ലാം വെച്ച് കൊടുത്താൽ മതി. ഔസേപ്പിതാവ് ഉറങ്ങുന്ന രൂപത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ കാര്യങ്ങൾ നടക്കുമോ? നടക്കുമെങ്കിൽ അവിടേക്ക് ഒഴുക്കായിരിക്കും. കുഞ്ഞു ജസീന്ത പറയുന്നു, പാപികൾ നരകത്തിൽ പോകുന്നത് കണ്ടിട്ട് ഞാൻ എങ്ങനെ സന്തോഷിച്ചുല്ലസിക്കും? ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഒരുപക്ഷേ ബ്രെയിൻ ട്യൂമർ ആയിരിക്കാം ഈ സ്വരങ്ങളൊക്കെ കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. കുഞ്ഞു ജസീന്ത രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. അമ്മ മുമ്പ് പറഞ്ഞു, ഞാൻ നിന്നെയും ഫ്രാൻസിസ്കോയെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും, ലൂസി കുറച്ച് നാളിവിടെ സഹിക്കാനായിട്ടും ഈ കാര്യങ്ങൾ പറയാനായിട്ടും ലോകത്തുണ്ടാകും, അതാണ് ദൈവത്തിൻ്റെ പദ്ധതിയെന്ന്. അപ്പോൾ ആ രോഗാവസ്ഥയിലും ആ കുഞ്ഞ് അത് സഹിച്ചത് പാപികൾ നരകത്തിൽ വീഴുന്നത് ഓർത്താണ്. ഈ മെയ് മാസത്തിൽ പരിശുദ്ധ അമ്മ തന്ന ഈ സന്ദേശം നമുക്ക് ഓർക്കാം. നമ്മുടെ അകക്കണ്ണിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് പാപികൾ നരകത്തിൽ പതിക്കുന്നു. അമ്മ കരയുന്നു, ഈശോ കരയുന്നു. ഞാൻ എന്ത് ചെയ്യണം? സഹിക്കണം, പരിത്യാഗമനുഷ്ഠിക്കണം, പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കണം. ഈ സന്ദേശം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകട്ടെ. കുഞ്ഞു ജസീന്തയുമായിട്ടുള്ള ലൂസിയുടെ ജീവിതത്തിലെ ബാക്കി നമുക്ക് ഒഴിവ് പോലെ വീണ്ടും കേൾക്കാം. ദൈവം നമ്മെ പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ലോകത്തിൻ്റെ വൈകൃതങ്ങളായ പാപങ്ങൾ കേൾക്കുമ്പോൾ എപ്പോഴും നമുക്ക് അകക്കണ്ണിൽ കാണാം, പാപികൾ നരകത്തിലേക്ക് പതിക്കാൻ പോകുന്നു. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തുപേക്ഷിക്കണം? ഞാൻ എങ്ങനെ പരിത്യാഗം അനുഷ്ഠിക്കണം? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.